കുമാരനാശാന്റെ സ്മൃതി പ്രഭാഷണമാണ് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ 150-ാം ജന്മവാർഷികവും അതുപോലെ തന്നെ 100-ാം ജന്മവാർഷികവും ഈ 2024 വർഷത്തിലാണ് ആചരിക്കുന്നത്. നമുക്കറിയാം, മഹാകവികളിൽ പ്രധാന ആളാണ് കുമാരനാശാൻ. 100 വർഷമായിട്ടും മരണമടഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ കവിതകളായാലും ഇപ്പോഴും വളരെ അർത്ഥവത്തായ ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ സ്മൃതി പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ SK വസന്ത മാഷാണ്. മാഷ് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ളതാണ്. സാഹിത്യ നിരൂപണ രംഗത്ത് വലിയ സംഭാവനകളാണ് നമ്മുടെ ഭാഷയ്ക്കും അതുപോലെ തന്നെ മലയാള സാഹിത്യത്തിനും നൽകിയിട്ടുണ്ട്. മാഷെ പോലെ ഒരു ഉയർന്നൊരു സാഹിത്യകാരനെ നമ്മുടെ വായനശാലയിലേക്ക് ഒരു പ്രഭാഷണത്തിന് കിട്ടിയത് വലിയൊരു അഭിമാനമായി കാണുകയാണ്. മാഷെ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലിരിക്കുന്ന എഴുത്തുകാരൻ K Unnikrishnan, അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലിരിക്കുന്ന, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന K Sujatha teacher, വനിതാവേദിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. ടീച്ചറെ വളരെ സന്തോഷത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കലാ സാംസ്കാരിക വേദിയുടെ കൺവീനർ NK ജയേട്ടനെ സ്വാഗതം ചെയ്യുന്നു. വായനശാല പ്രസിഡന്റ് തിലകേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് കലാ സാംസ്കാരിക വേദിയുടെ ചെയർമാൻ ആയിട്ടുള്ള വർഗീസ് തട്ടിലാണ്. വർഗീസ് ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ കലാ സാംസ്കാരിക പ്രവർത്തകരെയും വായനശാല മെമ്പർമാരെയും നാട്ടുകാരെയും വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി വർഗീസ് ചേട്ടനെ ക്ഷണിക്കുന്നു.